തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ആദ്യഘട്ടത്തിലുള്ള മേൽക്കൈ അതേപടി നിലനിർത്തിക്കൊണ്ടാണ് LDF സ്ഥാനാർത്ഥികളുടെ പ്രചാരണം പുരോഗമിക്കുന്നത്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് കുറ്റിക്കോൽ ഡിവിഷൻ LDF സ്ഥാനാർത്ഥി സാബു എബ്രഹാം കൂടെ ചേരുന്നുണ്ട്. കുറ്റിക്കോൽ ഡിവിഷനെ സംബന്ധിച്ചും കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചുമുള്ള ഈ അവസാന ലാപ്പിലെ പ്രതീക്ഷ എങ്ങനെയാണ്?
നല്ല പ്രതീക്ഷയോടുകൂടി തന്നെയാണ് LDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ആരംഭിച്ചത്. ആ പ്രതീക്ഷ ഇപ്പോൾ കൂടുതൽ കൂടുതൽ നല്ല നിലയിൽ ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് പ്രചരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഒരു 20 ദിവസത്തോളം അടുത്തിട്ടുണ്ട്. ആ 20 ദിവസത്തിനിടയിൽ ജനങ്ങൾക്കിടയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തിൽ നല്ല ആവേശകരമായിട്ടുള്ള അനുഭവമാണ്. നാളിതുവരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ചിന്തിക്കാത്ത ജനവിഭാഗങ്ങൾ പോലും ഈ കാസർഗോഡ് ജില്ലയുടെ മലയോര പ്രദേശങ്ങളിൽ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വോട്ട് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവരുമായുള്ള സംഭാഷണത്തിൽ നമുക്ക് അവരുടെ ഫീലിംഗ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം തീർച്ചയായും ഈ കേരളത്തിൽ ഇപ്പോൾ 10 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികളുണ്ട്. ആ ജനക്ഷേമ പദ്ധതികളുടെ ഗുണഫലങ്ങൾ അനുഭവിച്ചവരാണ് കേരളത്തിനകത്തെ ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ. പ്രത്യേകിച്ച് മലയോര മേഖലയെ സംബന്ധിച്ച് മലയോര മേഖലയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇതുപോലെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല. അതവർ നേരിട്ട് കാണുകയാണ്, അവർ അനുഭവിച്ചറിയുന്നതാണത്. അതുകൊണ്ട് ഇടതുപക്ഷം ഈ കേരളത്തിൽ തുടർന്നും അധികാരത്തിൽ വരണം എന്ന് അവർ മനസ്സിരുത്തി ഈ മലയോര നിവാസികൾ ഉൾപ്പെടെ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ ചരിത്രത്തിൽ കേരളത്തിനകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നേടാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
കേരള സർക്കാർ നടപ്പിലാക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ജനങ്ങളുമായി സംവദിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ജനങ്ങൾ നൽകുന്ന ഒരു സ്വീകരണത്തെ, ഒരു ഹൃദയ വായ്പിനെ എങ്ങനെയാണ് ഇത് കാണുന്നത്?
അല്ല, അത് വളരെ സന്തോഷത്തോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സഖാവ് ബേബി ബാലകൃഷ്ണൻ നേതൃത്വം കൊടുക്കുന്ന ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ രാജ്യത്തെയും മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ ജില്ലാ പഞ്ചായത്തുകൾ ഒന്നായി മാറി. വിവിധ പദ്ധതികൾ അവർ നടപ്പാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ സമൂഹത്തിനകത്തെ താഴെത്തട്ടിലുള്ള മനുഷ്യർ, ആ താഴെത്തട്ടിലുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന നിലയിലേക്കുള്ള പ്രത്യേക പ്രോജക്റ്റുകൾ തയ്യാറാക്കിക്കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഒരു ജില്ലാ പഞ്ചായത്ത് എന്ന നിലയിൽ ഏതെല്ലാം തലങ്ങളിലാണ് ഇടപെടാൻ കഴിയുക, ആ നിലയിലെല്ലാം കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്വീകാര്യത നമുക്ക് താഴെത്തട്ടിൽ ജനങ്ങൾക്കിടയിൽ നിന്നും ലഭ്യമാകുന്നുണ്ട്. തീർച്ചയായും ഈ ജില്ലാ പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ പുതിയൊരു ഭരണസമിതി അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ വർഷം നിശ്ചയമായും ഒരു സംശയവും ഞങ്ങൾക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സീറ്റ് ലഭിക്കുന്നൊരു വർഷം കൂടിയായിരിക്കും ഈ വർഷം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
തദ്ദേശ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ ഈ 10 വർഷക്കാലത്തെ ഇടത് സർക്കാരിൻ്റെ വികസനം, അത് പൊതുമേഖല, പൊതുവിദ്യാഭ്യാസ രംഗത്തായാലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തായാലും വിദ്യാർത്ഥികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് വിദ്യാഭ്യാസ ചട്ടങ്ങൾക്ക് മാറ്റം വരുത്തുന്നതായാലും മറ്റുള്ള പ്രവർത്തനങ്ങളായാലും. അതുകൊണ്ട് തന്നെ ഈ പുതുതലമുറയ്ക്ക് തൊഴിൽ മേഖലയിലായാലും അവരുടെ കായിക വിനോദ മേഖലയായാലും വളരെ മുന്നേറ്റങ്ങൾ തന്നെയാണ് ഇടതു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും LDF ഭരണം തന്നെയാണ് യുവാക്കളുടെ ആഗ്രഹവും, അത് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടെ ചെറുപ്പക്കാരായ ആളുകൾ നിരവധി പേര് LDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
അത് തന്നെ, അതാണ് പറയുള്ളത്. ഇത് നമ്മുടെ LDF മുന്നണി നമ്മുടെ യുവാക്കളുടെ വരുന്ന തലമുറയുടെ മാറ്റങ്ങൾക്കനുസരിച്ചാണ്, മാറ്റങ്ങൾക്ക് മുന്നോടിയായി തന്നെ നമ്മുടെ സംഘടന മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്.
ഏതായാലും പുതിയ തലമുറ കൂടി ഈ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള LDFന്റെ ഇടപെടലിനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ വലിയൊരു വിജയം ഉറപ്പാണ്. ഏതായാലും പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ LDF സ്ഥാനാർത്ഥികളെ ജനങ്ങൾ നെഞ്ചേറ്റുകയാണ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും LDF ചരിത്ര വിജയം നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.